Praise the Lord. എൻ്റെ പേര് ജ്യോതി. ഞാൻ കർണാടകയിലെ ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്ട് ബാളവന്നൂർ എന്ന് പറയുന്ന ഒരു നാട്ടിൽ നിന്ന് വരുന്നതാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ ആദ്യമായി ഞാൻ കൃപാസനത്തിൽ വന്നു. ഇവിടെ ഞാൻ കൃപാസനം കുറിച്ച് ഉടമ്പടിയെക്കുറിച്ചും എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു. ഞാൻ യൂട്യൂബിലൂടെ പ്രാർത്ഥന കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ധ്യാനങ്ങളെല്ലാം ഞാൻ യൂട്യൂബിലൂടെ കൂടും. അപ്പോൾ യൂട്യൂബിലൂടെ ഒരു ദിവസം ഞാൻ ഫാദർ ഡാനിയൽ പൂവനത്തിൽ അച്ഛൻ്റെ ധ്യാനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കൃപാസനത്തിൻ്റെ ഒരു സാക്ഷ്യം വന്നു. ആ സാക്ഷ്യം കണ്ടപ്പോൾ ഞാൻ അതിശയപ്പെട്ടു, ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് തോന്നി. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ ഇല്ല, ഇത് നുണ ആയിരിക്കും, ഫേക്ക് ന്യൂസ് ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ ഇല്ല, ആ സാക്ഷ്യത്തിൽ എന്തോ ഒരു സത്യമുണ്ട് നോക്കാൻ പറഞ്ഞ് ഞാൻ ഗൂഗിളിൽ എല്ലാം സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോൾ ജോസഫ് അച്ഛൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടു ഞാൻ. ആ അതെ, ഈ സത്യമാണ്, ഞാൻ പോണു, കൃപാസനത്തിൽ പോണു, എനിക്കും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ തോന്നി. അത് കഴിഞ്ഞ പിന്നെ ഞാൻ യൂട്യൂബിൽ വരുന്ന എല്ലാ കൃപാസന ഉടമ്പടി ധ്യാനങ്ങൾ കൂടാൻ തുടങ്ങി. അങ്ങനെ കൂടാൻ ഒരു ദിവസം ഞാൻ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നല്ലൊരു മുല്ലപ്പൂവിൻ്റെ സുഗന്ധം വന്നു. നല്ല സുഗന്ധം പറഞ്ഞ അടുത്തൊന്നും പൂച്ചെടിയാട്ടെ ഒരു സംഭവം ഇല്ല അവിടെ. ഞാൻ ചുറ്റും നോക്കി ഈ സുഗന്ധം എവിടെ നിന്ന് വരുന്നുണ്ടെന്ന്, പക്ഷെ അവിടെ ഒന്നും കണ്ടില്ല എനിക്ക്. ഞാനത് വിട്ടു. അത് വിട്ടിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, എനിക്ക് അങ്ങയുടെ സന്നിധി വരണം, എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചും കൊണ്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും കുറേ പ്രാർത്ഥിക്കും. എനിക്കൊരു ചെറിയ ജോലിയുണ്ട്. ജോലിക്ക് പോകുമ്പോഴും വരുമ്പോഴും ഞാൻ ബസ്സിൽ ജപമാല എത്തിച്ചും കൊണ്ടേ കൊന്ത എത്തിച്ചും കൊണ്ടേ ഇരിക്കുമായിരുന്നു ഞാൻ. അങ്ങനെ ആയി ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ എനിക്കിവിടെ കൃപാസനത്തിൽ വരാൻ പറ്റി, ഉടമ്പടി എടുക്കാൻ പറ്റി. ഉടമ്പടിയിൽ ഞാൻ ആദ്യമായി നിയോഗങ്ങൾ എൻ്റെ ചേച്ചിക്ക് വേണ്ടി വെച്ചു. ചേച്ചിനും ചേച്ചിൻ്റെ ഭർത്താവിനും വേണ്ടി അവരുടെ കുടുംബത്തിനും വെച്ചു. എൻ്റെ ആദ്യ നിയോഗം എനിക്ക് സാധിച്ചു കിട്ടി. എൻ്റെ ചേച്ചിൻ്റെ ഭർത്താവ് മദ്യപാനിയായിരുന്നു. മദ്യപാനത്തിന് എൻ്റെ ചേച്ചിൻ്റെ ഭർത്താവ് മദ്യപാനം സമ്പൂർണ്ണമായി വിട്ടു. വിട്ടിട്ടിപ്പോൾ ഒന്ന് ഒന്നര കൊല്ലമായി മദ്യപിക്കുന്നില്ല. രണ്ടാമത്തെ എൻ്റെ നിയോഗം എൻ്റെ ഭർത്താവിന് വേണ്ടിയായിരുന്നു. എൻ്റെ ഭർത്താവിന് സുഖമില്ല. എൻ്റെ ഭർത്താവ് ജീവൻ ഓഡിറ്റിംഗ് ജോലി ചെയ്യുന്നു വളന്നൂരിൽ, കർണാടകയിലാണ് ഞങ്ങളുടെ താമസ സ്ഥലം. സമ്പൂർണ്ണമായി അനാരോഗ്യമായിരുന്നു, സുഖമുണ്ടായിരുന്നില്ല. കുറേയേറെ ഞങ്ങൾ ആസ്പത്രികളിൽ ചികിത്സകൾ നടത്തി, യാതൊരു പ്രയോജനമായില്ല. പിന്നെ മാതാവിനോട് ഞാൻ ശരണപ്പെട്ടു. മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അതിന് അതിന് ശേഷം എൻ്റെ ഭർത്താവ് സുഖമായി, സമ്പൂർണ്ണമായി സൗഖ്യം കിട്ടി. എൻ്റെ മാതാവിന് ഞാൻ നന്ദി പറയുന്നു. മൂന്നാമത്തെ എൻ്റെ ഉടമ്പടിയിൽ ഞാൻ വെക്കാത്ത നിയോഗമായിരുന്നു എനിക്കൊരു നല്ലൊരു ഭവനം. ഭവനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. മഴക്കാലം വന്നാൽ മഴയെല്ലാം പേരൻ്റെ അകത്ത് വരും, വെള്ളം നിറയും, മഴവെള്ളമൊക്കെ പിറന്ത അകത്ത് വന്ന് മഴ ചോറുമായിരുന്നു വെള്ളം. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ, നിനക്ക് ഖുഷി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അമ്മയുടെ ഇഷ്ടമാണെങ്കിൽ എനിക്കൊരു നല്ലൊരു ഭവനം അനുഗ്രഹിച്ചു തരണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞു പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ എൻ്റെ ഭർത്താവ് വന്ന് പറഞ്ഞു, ഇല്ല, ഞങ്ങൾ ഒക്ടോബറിൽ പെരായിക്കുക, വേറെ ഭവനം ഞങ്ങൾ നിർമ്മിക്കുക എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒക്ടോബർ രണ്ടാം തീയതി ഞങ്ങൾ ഞങ്ങളുടെ ആദ്യമുണ്ടായ പെര ഡെമോളിഷ്, സമ്പൂർണ്ണമായി ഡെമോളിഷ് ചെയ്തു. ഞങ്ങളോട് സാമ്പത്തികമായി യാതൊരു കഴിവും ഉണ്ടായില്ല. പക്ഷെ അത് മാതാവ് തന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്താറിന് ഞങ്ങളുടെ ഭവനം ഇനോഗ്രേഷൻ ആയിരുന്നു. നല്ലൊരു ഭവനം, രണ്ട് നില ഉള്ള നല്ലൊരു ഭവനം മാതാവ് എനിക്ക് അനുഗ്രഹിച്ചു തന്നു. ആ ഭവനത്തിൽ ഞാൻ കൃപാസനം എന്നേ പേര് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത കുറേ കാര്യങ്ങൾ എനിക്ക് മാതാവ് അനുഗ്രഹിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടിയാനു കോടി നന്ദി പറയുന്നു. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ അടുത്തുള്ള ആശ്രമങ്ങളിൽ പോവും. ആശ്രമങ്ങളിൽ പോയിട്ട് അവിടെയുള്ള വയസ്സായ അമ്മമാരിനെ സഹായിക്കും. പിന്നെ അവിടെയുള്ള ചെറിയ ചെറിയ കുട്ടികളുണ്ട്, പിള്ളേരുണ്ട്. ആ പിള്ളേർക്കും എൻ്റെ കയ്യിലായത് ഞാൻ സഹായിക്കും, സഹായം ചെയ്യുന്നുണ്ട്. പിന്നെ രോഗികൾ ആരെങ്കിലും എന്നോട് സഹായം ചോദിച്ചു വന്നാൽ അവർക്ക് ഞാൻ ഇല്ലയെന്ന് പറയില്ല. അവർക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ കയ്യിലായത്ര സഹായം ചെയ്യും. പിന്നെ അവിടെ പള്ളികളിലൊക്കെ രോഗികൾ വരും. അവരോട് ഞാൻ കൃപാസനത്തെ പത്രവും കൊടുക്കും. ഞാൻ കൃപാസനത്തെ പത്രം കൊടുത്തിട്ട് ഇങ്ങനൊരു കൃപാസനം എന്ന് പറയുന്ന സ്ഥലമുണ്ട് കേരളത്തിൽ, അവിടെ പോയി പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞ് പ പത്രം ഞാൻ കൊടുത്ത് അവിടുത്തെ ഉപ്പ് ഞാൻ കൊടുക്കും അവർക്ക് പ്രാർത്ഥിക്കാനേ. പ്രാർത്ഥിച്ചിട്ട് ഉപ്പൊക്കെ കഴിച്ച് അവർ സുഖമായി എന്ന് എനിക്ക് പറഞ്ഞിട്ടുണ്ട് കുറേ പേര്. അങ്ങനെ കുറേ ഏരിയ ഉടമ്പടിയിൽ വെക്കതും വെക്കാത്തതുമായ കുറേ കാര്യങ്ങൾ അമ്മ മാതാവ് എനിക്ക് ദയപാലിച്ച് തന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കൃപാസനത്തിൽ വരുന്നത് നാലാം പ്രാവശ്യമായിരുന്നു രണ്ട് കൊല്ലത്തിൽ. ഇതിനേക്കായി മുമ്പേ മൂന്ന് പ്രാവശ്യം ഞാൻ വന്നു ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി. പക്ഷേ എനിക്ക് പേടിയായിരുന്നു, ഭയങ്കര പേടി, നെർവസ്. ഞാൻ ഇല്ല, എനിക്ക് ആവില്ല പറയാൻ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോയി, സാക്ഷ്യം പറഞ്ഞില്ല. ഈ പ്രാവശ്യം വന്നു ഞാൻ രാവിലെ തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, എനിക്ക് എന്തായെങ്കിലും ഇന്ന് സാക്ഷ്യം പറഞ്ഞേ തീരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കുർബാന കൂടി എൻ്റെ ഭർത്താവ് വന്നു. എൻ്റെ ഭർത്താവ് ഉടമ്പടി ഇന്ന് എടുത്തു. അതും ഒരു മിറക്കലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിനും കൂടി എൻ്റെ ഉടമ്പടിയിൽ വരണു, എൻ്റെ കൂടെ എൻ്റെ ഭർത്താവ് ഉടമ്പടി നിയോഗങ്ങളിൽ നിബന്ധനകൾ പാലിച്ചും കൊണ്ട് ഉടമ്പടിയിൽ പങ്കുചേരണമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു. അങ്ങനെ എൻ്റെ ഭർത്താവ് ഇന്ന് വന്ന് ഉടമ്പടി എടുത്തു. ഇത് എൻ്റെ പുതുക്കിയപ്പോൾ ഞാൻ വെച്ച നിയോഗമായിരുന്നു. ആ നിയോഗം മാതാവ് എനിക്ക് ഇന്ന് സാധിച്ചു തന്നു. എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഇനിയൊന്ന് എന്ത് ഇനിയൊരു കാര്യം, ഞാൻ ഉടമ്പടി എടുത്ത് ഇങ്ങനെ പോകുമ്പോൾ ഈ മാതാവിൻ്റെ സ്റ്റാച്ചു ഇവിടെ ഉള്ളിടത്ത് എനിക്ക് നല്ലൊരു സുഗന്ധം സ്മെല്ല് വന്നു. ഇത് ഓടുന്ന എന്തെന്ന് എനിക്ക് അറിഞ്ഞില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ തിരി കത്തിക്കുന്നുണ്ട്, എണ്ണയെല്ലാം ഉപയോഗിക്കുന്നുണ്ടല്ലേ, അതിൻ്റെ സ്മെൽ, അതിൻ്റെ സുഗന്ധമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചും കൊണ്ട് ഞാൻ പോയി, അത്ര മൈൻഡ് ചെയ്തില്ല. അത് കഴിഞ്ഞ് അച്ഛൻ്റെ ധ്യാനം കൂടിയപ്പോൾ അച്ഛൻ്റെ ധ്യാനത്തിലൂടെ അച്ഛൻ പറയുമായിരുന്നു, മാതാവിൻ്റെ പ്രസൻസ് സുഗന്ധാഭിഷേകത്തിലൂടെ ഞങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓ ഇത് എനിക്ക് സുഗന്ധാഭിഷേകമാണ് വന്നത്, മാതാവിൻ്റെ പ്രസൻസാണ് എനിക്ക് മാതാവ് എനിക്ക് അറിയിച്ചതെന്ന് ഞാൻ അപ്പോൾ അറിഞ്ഞു എനിക്ക് ഇത്ര പേരെ നല്ല എല്ലാ എൻ്റെ നിയോഗങ്ങളും സാധിച്ചു. എൻ്റെ കഷ്ടത്തിലും ദുഃഖത്തിലും എൻ്റെ കൂടെ ഒപ്പം നിന്ന എൻ്റെ മാതാവിക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു.
ലൂക്കായുടെ സുവിശേഷം ഒന്ന് അതിൻ്റെ നാൽപ്പത്താറ് നാൽപ്പത്തേഴിൽ പറയും, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. തൻ്റെ ദാസിയുടെ താഴ്മയെ അവിടുന്ന് തൃക്കൺ പാർത്തുവെന്നും പറയുന്നുണ്ട്. കാരണം പരിശുദ്ധ അമ്മ പറയുന്നത് രക്ഷകനായ കർത്താവിലാണ് ഞാൻ ആനന്ദിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അപ്പം ഈ മകള് കർണാടകയിൽ നിന്നാണ് വരുന്നത്. അത് കർണാടകയിൽ നിന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി ഇവിടം വരെ വരികയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവാണ്. അത് പലയിടത്തും ലോകത്തിൻ്റെ ഏത് മേഖലകളിലേക്കും പരിശുദ്ധ അമ്മ സഞ്ചരിക്കും. ഇപ്പോൾ കൃപാസന മാതാവിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത തന്നെ സഞ്ചരിച്ച് ചെല്ലുന്ന അമ്മയാണ്. നമ്മൾ വിളിക്കുന്നിടത്ത് സഞ്ചരിച്ച് സാന്നിധ്യമായും സഹായമായിട്ടും ചെല്ലുന്നൊരമ്മയാണ്. അതുകൊണ്ടാണ് കർണാടകയിൽ ഈ മകള് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ഇങ്ങനെ യൂട്യൂബിൽ ഓരോ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കൃപാസനത്തിലൊരു സാക്ഷ്യം പെട്ടെന്ന് കാണുകയും അത് കാണുമ്പോൾ ഇങ്ങനെ കണ്ടുവച്ചും ആദ്യം അവിശ്വസിക്കുകയാണ്. കാരണം ഇത് ഫേക്കാണ്, ഇതിലൊന്നും ഇല്ല. പക്ഷെ പിന്നീട് സെർച്ച് ചെയ്യുകയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഇൻ്റർവ്യൂ കാണുകയും ഉടമ്പടി ധ്യാനങ്ങൾ നിരന്തരമായിട്ട് കൂടുകയും മനസ്സിലൊരു തീരുമാനമെടുക്കുകയാണ്, ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കും. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഈ മകളുടെ ജീവിതത്തിൽ നടക്കുന്നത് വലിയ അത്ഭുതങ്ങളാണ്. ഒന്ന്, ഈ പരിശുദ്ധ അമ്മ മകൾക്ക് സുഗന്ധാഭിഷേകത്തിൻ്റെ വലിയ കൃപ കൊടുത്തിട്ടുണ്ട്. അതായത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല എന്ന് പറയുന്ന കർത്താവിൻ്റെ വലിയ സ്നേഹത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ സാന്നിധ്യമായി എപ്പോഴും കൂടെയുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമാണ് ഒരു ഭവനം വേണമെന്നുള്ളത്. പക്ഷെ അത് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ സൗകര്യങ്ങളോടും കൂടി രണ്ട് നില ഒരു വീട് പരിശുദ്ധ അമ്മ കൊടുക്കുകയാണ്. അതിന് കർണാടകയിലെ ഈ മകൾ ആ ഭവനത്തിനിട്ടിരിക്കുന്ന പേര് കൃപാസനം, പരിശുദ്ധ അമ്മ വസിക്കുന്ന കൃപാസനം. അപ്പോൾ എൻ്റെ ഭവനത്തിൽ പരിശുദ്ധ അമ്മ നിറഞ്ഞു നിൽക്കുന്നുള്ളൊരു ബോധ്യത്തിൻ്റെ പുറത്തിടുന്ന പേരാണ് കൃപാസനമെന്ന്. വീണ്ടും പറയുകയാണ്, ജീവിത പങ്കാളിക്കുണ്ടായിരുന്ന ആൻസൈറ്റിയുടെ സമയത്ത് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമ്മ പൂർണ്ണമായിട്ടും എല്ലാ അസുഖങ്ങളും എടുത്തു മാറ്റുന്നു. കുഞ്ഞിൻ്റെ കാര്യത്തിൽ പരിശുദ്ധമ്മ എല്ലാ തരത്തിലും ഇവരുടെ ജീവിതത്തിൽ ഇടപെടുന്നു. അപ്പം ഏതെല്ലാം തരത്തിലാണോ പരിശുദ്ധ അമ്മ ഇവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത്, അത് ഇവർ ദൈവത്തോടും പരിശുദ്ധ അമ്മയോടും ഉടമ്പടി പ്രാർത്ഥനയോടും കാണിക്കുന്നൊരു വിശ്വസ്തതയാണ്. അബ്രഹാം വിശ്വാസികളുടെ പിതാവെന്ന് വിളിക്കപ്പെടുന്നത് കർത്താവിനോട് പുലർത്തിയ ഒരു വിശ്വാസമുണ്ട്. ഇസ്ഹാക്കിനെ ബലി കൊടുക്കുവാൻ പറയുമ്പോഴും അവൻ മലകയറും, കാരണം അവൻ്റെ വിശ്വാസം വലുതാണ്.
ഇവിടെ ഇവർ വലിയ വിശ്വാസത്തിലാണ് പരിശുദ്ധ അമ്മയുടെ ഓരോ കാര്യങ്ങളും ഉടമ്പടിയിലെ പ്രാർത്ഥനകളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവാനുഗ്രഹങ്ങൾ ഒരുപാടുണ്ടാകുമെന്ന് ഈ സാക്ഷ്യം നമ്മളോട് വിളിച്ചു പറയുന്നു. പരിശുദ്ധ അമ്മയിലൂടെ കർണാടകയിൽ നിന്നും ഇവിടെ സാക്ഷ്യം പറയാൻ വന്ന ഇവർക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് ദൈവത്തിന് കരങ്ങളടിച്ച് മഹത്വപ്പെടുത്തി നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.